മനുഷ്യന് ആത്മാവുണ്ടെന്ന് അവസാനം ആധുനിക ശാസ്ത്രവും അംഗീകരിച്ചു. തീർച്ചയായും ഇത് വളരെ ആശ്വാസകരമായ ഒരു വാർത്തയാണ്. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ വിശ്വസിക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ പരിമിതമായ സമയത്തേക്ക് നമ്മൾ ഭൂമിയുടെ ഉപരിതലത്തിൽ അലഞ്ഞുതിരിഞ്ഞ് ഒടുവിൽ ഇവിടെ നിന്നും കടന്നുപോകുന്നതിനേക്കാൾ എന്തൊക്കെയോ കൂടുതൽ കാര്യങ്ങൾ മനുഷ്യ ജീവിതത്തിൽ ഉണ്ടെന്ന്. പല മതങ്ങളും മരണാനന്തര ജീവിതം എന്ന ആശയത്തിലാണ് രൂപീകൃതമായിരിക്കുന്നത് തന്നെ. മരണം ഒരു അനിവാര്യതയാണെങ്കിലും നമ്മുടെ അവസാന ശ്വാസം എടുത്തതിനു ശേഷം കൃത്യമായി നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് ആർക്കും ശാസ്ത്രീയമായി തെളിയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലായിരുന്നു. പല ശാസ്ത്ര ഗവേഷണങ്ങളും ഈ വിഷയത്തിൽ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നതിൽ നിന്നും ഒരു കാര്യം മനസ്സിലായിരുന്നു, എന്തെന്നാൽ നമ്മൾ കരുതുന്ന അവസാനം അല്ല മനുഷ്യന്റെ ശരിയായ അവസാനം എന്ന്. ഇപ്പോൾ ലോകപ്രശസ്തനായ ഒരു അമേരിക്കൻ ശാസ്ത്രജ്ഞൻ നിരന്തരമായ ഗവേഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നു, നമുക്ക് ഒരു ആത്മാവ് ഉണ്ടെന്നതിന്റെ തെളിവുകൾ ശാസ്ത്രപരമായി കണ്ടെത്തിയെന്ന്. അതായത് മരിക്കുമ്പോൾ നമുക്ക് ശരിക്കും എന്താണ് സംഭവിക്കുന്നത് എന്ന് കുറെ സെൻസറുകളുടെയും ഇലക്ട്രോഎൻസെഫലോഗ്രാം എന്ന ഒരു മെഷീന്റെയും സഹായത്തോടെ ശാസ്ത്രീയമായി പിടിച്ചെടുത്തിരിക്കുന്നു എന്ന്. ഈ കണ്ടെത്തലിൽ നിന്ന് മനസ്സിലായത് നമ്മുടെ മരണശേഷം അവസാനമായി നമ്മുടെ ശരീരം വിട്ടുപോകുന്നത് നമ്മുടെ ബോധം ആണെന്നാണ്. നിങ്ങൾക്കറിയാം, ഇംഗ്ലീഷിൽ ബോധത്തിന് consciousness എന്നു പറയും. അദ്ദേഹം പറയുന്നു, ഈ ബോധം അഥവാ consciousness തന്നെയാണ് മനുഷ്യന്റെ ആത്മാവും. ഈ പുതിയ കണ്ടെത്തൽ അനുസരിച്ചു തലച്ചോറിനുള്ളിലുള്ള അതിസൂക്ഷ്മമായ സെല്ലുകൾക്കുള്ളിലാണ് ബോധത്തിന്റെ പ്രക്രിയ നടക്കുന്നത്. ഈ അതിസൂക്ഷ്മ സെല്ലുകളെ ഇംഗ്ലീഷിൽ മൈക്രോട്യൂബുൾസ് എന്നാണ് പറയുന്നത്. ഹൃദയത്തിന്റെ പ്രവർത്തനം നിൽക്കുന്നതോടെ നമ്മുടെ ശരീരത്തിലെ രക്തമൊഴുക്കും നിലക്കും. അതുകാരണം മൈക്രോട്യൂബുൾസിന്റെ പ്രവർത്തനവും നിഷ്ക്രിയമാകും. എന്നാൽ മൈക്രോട്യൂബുൾസിന്റെ ഉള്ളിലുള്ള ബോധം ഒരു കാരണവശാലും നശിക്കുകയില്ല. അത് ആർക്കും നശിപ്പിക്കാനും സാധ്യമല്ല. മരണം സംഭവിക്കുന്നതോടെ മൈക്രോട്യൂബുൾസിന്റെ ഉള്ളിൽ നിന്നും ഈ ബോധം അഥവാ consciousness ഒരു ഊർജ്ജപ്രവാഹമായി പ്രപഞ്ചത്തിലേക്ക് ലയിച്ചു ചേരുന്നു. ഈ ഊർജ്ജപ്രവാഹം ഇലക്ട്രോഎൻസെഫലോഗ്രാമിൽ തത്സമയം രേഖപ്പെടുത്തുകയും ചെയ്തു. ഇത് ശാസ്ത്രത്തിന്റെ കണ്ടെത്തലാണ്, വെറും വിശ്വാസമോ അന്ധവിശ്വാസമോ അല്ല. ഇങ്ങനെ പ്രപഞ്ചത്തിൽ ലയിച്ചു ചേർന്ന ബോധം അഥവാ ആത്മാവ് മരിച്ച ആൾ വീണ്ടും ജീവൻ വയ്ക്കാൻ എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ തിരിച്ചു തലച്ചോറിനുള്ളിലുള്ള മൈക്രോട്യൂബുൾസിന് അകത്തേക്ക് വീണ്ടും പ്രവേശിക്കുകയും മരിച്ച ആൾ ജീവൻ വയ്ക്കുകയും ചെയ്യും. നമ്മൾ ചുരുക്കം ചില സന്ദർഭങ്ങളിൽ കേട്ടിട്ടില്ലേ, മരിച്ചു എന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ ചില ആൾക്കാർ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അത്ഭുതകരമായി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നെന്ന്. ഇങ്ങനെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന പലരും പറഞ്ഞിട്ടുണ്ട്, അവർ മരിച്ചു, അവരുടെ ആത്മാവ് വെളിയിൽ പോയ ആ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അവർ പരലോകത്തെ പല കാഴ്ചകളും കണ്ടു എന്ന്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങനെയുള്ള എല്ലാ ആൾക്കാരും പറഞ്ഞ കാഴ്ചകൾ ഏതാണ്ട് ഏറെക്കുറെ ഒരേ രീതിയിൽ തന്നെയുമാണ്. ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാനും കണ്ട കാര്യങ്ങൾ ഓർത്തിരിക്കാനും അവരെ സഹായിച്ചത് തീർച്ചയായും വെളിയിൽ പോയ ബോധമാണ് അഥവാ ആത്മാവാണ്. എന്നാൽ തിരിച്ചു ജീവിതത്തിലേക്ക് മടങ്ങാൻ യാതൊരു സാധ്യതയുമില്ലാതെ എന്നേക്കുമായി മരിച്ചുപോയ ഒരാളിൽ നിന്നും വെളിയിൽ പോയ ബോധം അഥവാ consciousness പ്രപഞ്ചത്തിൽ ആത്മാവായി വിലയം പ്രാപിക്കുന്നു. ഇത് ശാസ്ത്രത്തിന്റെ പുതിയ കണ്ടെത്തലാണ്.
മതവിശ്വാസത്തിൽ അധിഷ്ഠിതമായി ഈ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും കോടിക്കണക്കിന് ആൾക്കാർ ആത്മാവിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ശാസ്ത്രീയമായി ഇതിനൊരു അംഗീകാരം ഇല്ലാതിരുന്നതിനാൽ വിശ്വാസികൾക്കുപോലും ചില സമയങ്ങളിൽ മനസ്സിൽ ഒരു സംശയമായിരുന്നു, ശരിക്കും ആത്മാവ് ഉണ്ടോ ഇല്ലയോ എന്ന്. ഏതായാലും ഈ സംശയത്തിന് ഒരു പരിഹാരമായിരിക്കുന്നു. ഉറ്റവരെയും ഉടയവരെയും എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്നു കരുതി ദുഃഖത്തിന്റെ അഗാധഗർത്തത്തിൽ പതിച്ച അനേകം ആൾക്കാർക്ക് ശാസ്ത്രലോകത്തിന്റെ ഈ പുതിയ അത്ഭുതാവഹമായ കണ്ടെത്തൽ വളരെയേറെ ആശ്വാസം പ്രദാനം ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. മരണത്തോട് എല്ലാം തീർന്നു എന്നു ചിന്തിക്കുന്നതിൽ എത്രയോ ആശ്വാസപ്രദമാണ് മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാവെങ്കിലും ഈ പ്രപഞ്ചത്തിൽ എവിടെയോ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് ചിന്തിക്കുന്നത്. അതും ശാസ്ത്രത്തിന്റെ പിൻബലത്തോടെ. 19 ഫെബ്രുവരി 2025 ന്യൂയോർക്ക് പോസ്റ്റ് എന്ന പ്രസിദ്ധമായ ഇംഗ്ലീഷ് വർത്തമാന പത്രത്തിലും 20 ഫെബ്രുവരി 2025 മെട്രോ എന്ന ബ്രിട്ടീഷ് ഓൺലൈൻ ഇംഗ്ലീഷ് ന്യൂസിലും 25 ഫെബ്രുവരി 2025 MSN web പോർട്ടലിലും മറ്റു പല വർത്തമാന പത്രങ്ങളിലും ന്യൂസ് ചാനലുകളിലും ഒക്കെ ഈ പുതിയ ശാസ്ത്ര കണ്ടെത്തലിനെപ്പറ്റിയുള്ള വാർത്ത വന്നിരുന്നു. നിങ്ങളിൽ കുറെ പേരെങ്കിലും ആ വാർത്ത കണ്ടുകാണുമെന്ന് കരുതുന്നു. ശാസ്ത്രലോകത്തെ അമ്പരപ്പിക്കുന്ന ഈ കണ്ടെത്തലുകൾ നടത്തിയിരിക്കുന്നത് അമേരിക്കയിലുള്ള അരിസോണ സർവകലാശാലയിലെ വിശ്വവിഖ്യാതനായ അനസ്തേഷ്യോളജിസ്റ്റും അനസ്തേഷ്യോളജി ആൻഡ് സൈക്കോളജി വിഭാഗം പ്രൊഫസറുമായ ഡോക്ടർ Stuart Hameroff എന്ന ഗവേഷകനാണ്. അദ്ദേഹം ക്ലിനിക്കലി മരണമടഞ്ഞ രോഗികളുടെ മസ്തിഷ്ക പ്രവർത്തനം പിടിച്ചെടുക്കുന്ന ഒരു പഠനം അടുത്തിടെ നടത്തിയിരുന്നു. വൈദ്യശാസ്ത്രപരമായി മരിച്ച രോഗികളുടെ തലച്ചോറിനെ ഇലക്ട്രോഎൻസെഫലോഗ്രാമിൽ നിന്നുള്ള സെൻസറുകൾ ഉപയോഗിച്ച് നിരീക്ഷിക്കുന്ന അടുത്തിടെ നടത്തിയ ഒരു പഠനം മരണശേഷം തലച്ചോറിൽ നിന്നും വിചിത്രമായ ഊർജ്ജസ്ഫോടനം പിടിച്ചെടുത്തതായി അദ്ദേഹം പറഞ്ഞു. രക്തസമ്മർദ്ദമോ ഹൃദയമിടിപ്പോ പൂർണ്ണമായി നിലച്ച ശേഷമാണ് ഈ ഊർജ്ജപ്രവാഹം നടന്നത്. ഇത് ശരിക്കും ബോധം അഥവാ ആത്മാവ് ശരീരം വിട്ടുപോകുന്നത് ആകാമെന്നാണ് ഡോക്ടർ സ്റ്റുവർട്ട് ഹാമറോഫിന്റെ ശക്തമായ അഭിപ്രായം. 7 അതീവ ഗുരുതരാവസ്ഥയിൽ മരണാസന്നരായി വെന്റിലേറ്റർ സപ്പോർട്ടിൽ കഴിഞ്ഞ രോഗികളിലാണ് ഈ പരീക്ഷണം നടത്തിയത്. ആദ്യമായി അവരുടെ തലച്ചോറിൽ ഇലക്ട്രോഎൻസെഫലോഗ്രാമിൽ നിന്നുള്ള സെൻസറുകൾ ഘടിപ്പിച്ചു. അതിനുശേഷം അവരുടെ ഉറ്റവരുടെ സമ്മതത്തോടുകൂടി എല്ലാവരുടെയും വെന്റിലേറ്റർ സപ്പോർട്ട് പിൻവലിച്ചു. പെട്ടെന്നുതന്നെ ഓരോ രോഗിയുടെയും രക്തസമ്മർദ്ദവും ഹൃദയമിടിപ്പും പൂജ്യത്തിലേക്ക് താഴുകയും താമസിയാതെ മരണം സംഭവിക്കുകയും ചെയ്തു. അതിനുശേഷം 30 സെക്കൻഡ് മുതൽ 90 സെക്കൻഡ് വരെ ദൈർഘ്യമുള്ള തലച്ചോറിൽ നിന്നുള്ള വിചിത്രമായ ഒരു ഊർജ്ജപ്രവാഹമായിരുന്നു ഇലക്ട്രോഎൻസെഫലോഗ്രാമിൽ നിന്നുള്ള സിഗ്നലുകൾ രേഖപ്പെടുത്തിയത്. ഇത് ശരിക്കും ആത്മാവ് ശരീരം വിട്ടുപോകുന്നതാകാം എന്ന് ഡോക്ടർ Hameroff അഭിപ്രായപ്പെട്ടു. ഇത്രയും കാലം ആത്മാവ് എന്നത് വെറും മതവിശ്വാസം മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ അതിന് ശാസ്ത്രത്തിന്റെ അംഗീകാരവും ലഭിച്ചിരിക്കുന്നു എന്നത് പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ട് തീരാവേദനയിൽ കഴിയുന്ന എന്നെപ്പോലെയുള്ള ജനലക്ഷങ്ങൾക്ക് തികച്ചും ആശ്വാസകരമാണ്. എന്റെ എല്ലാമായിരുന്നു എന്റെ ഉഷമോൾ. ഒത്തിരി ഒത്തിരി നല്ല ഓർമ്മകളും ഒപ്പം ചുരുക്കം ചില എന്നെന്നും വേദനിപ്പിക്കുന്ന ഓർമ്മകളും സമ്മാനിച്ച് തൊട്ടടുത്ത് ഞാൻ ഉണ്ടായിട്ടും എന്നോടൊരു യാത്ര പോലും ചോദിക്കാനാവാതെ അസുഖത്തിന് കീഴടങ്ങി എന്നെ വിട്ടുപോകേണ്ടി വന്ന എന്റെ പ്രിയപ്പെട്ട ഭാര്യ ഉഷമോളുടെ ആത്മാവുമായി എന്നെങ്കിലും ഒരിക്കൽ കണ്ടുമുട്ടാൻ കഴിയും എന്നതുമാത്രമാണ് ഇനിയൊരു പ്രതീക്ഷ.
ആത്മാവിനെപ്പറ്റിയും വീണ്ടും ആത്മാവുമായി ഒരു ഒത്തുചേരലിനെപ്പറ്റിയും ഞാൻ ഇതിനു മുൻപേ രണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു. അതു കാണാത്തവർ ഈ വീഡിയോ കണ്ട ശേഷം അതുകൂടി കാണുക. ആ വീഡിയോകളുടെ ലിങ്കുകൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷന്റെ അടിയിലായി കൊടുത്തേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോകൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുതു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.